രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. രണ്ടും ഒരേ സമയത്ത് തന്നെയാണ് നടക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ ഇത്തവണ വമ്പൻ അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. പുതിയ പാർട്ടികളൊക്കെ തന്നെ വന്നു. വിജയുടെ ഒരു പുതിയ പാർട്ടി വന്നിരിക്കുന്നു. അപ്പോൾ എന്ത് തരം അട്ടിമറികളും ട്വിസ്റ്റുകളും സംഭവിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ട് നിലവിൽ ഇപ്പോൾ തമിഴ്നാട് മാറിയിരിക്കുകയാണ്. അത് മാത്രമല്ല, അണ്ണാ D M K B J P വീണ്ടും ഒന്നിച്ചു ചേർന്നുകൊണ്ട് മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഡി എം കെക്ക് ഏറ്റവും വലിയ തോതിലുള്ള ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നു. ദേശീയ തലത്തിൽ നിന്ന് തന്നെയുള്ള സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ തമിഴ്നാട് എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. എത്ര സീറ്റുകൾ ആർക്കൊക്കെ ലഭിക്കും, എന്തൊക്കെ തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതാണ് നോക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് India Today C voter survey result ഒരെണ്ണം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റിസൾട്ട് പ്രകാരം എന്താണ് തമിഴ്നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്നത് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യ ടുഡേ നടത്തിയ പാർട്ടിയുടെ ആഭ്യന്തര സർവേയിൽ നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് പേരുടെ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ശതമാനത്തിലധികം പേരുടെ പിന്തുണയോടെ ഡി എം കെ ആണ് ഏറ്റവും പ്രിയപ്പെട്ട പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നത്. ടി വി കെ തൊട്ടു പിന്നിലാണ് നിൽക്കുന്നത്, മുപ്പത്തി ഒന്ന് ശതമാനം എന്നുള്ള കണക്കിൽ. എന്നാൽ അണ്ണാ ഡി എം കെക്ക് ഇരുപത്തിയെട്ട് ശതമാനം പിന്തുണയോടുകൂടിയും നിൽക്കുന്നു. ബാക്കിയുള്ളത് എട്ട് ശതമാനത്തിലധികം എന്ന രീതിയിലാണ് മറ്റു പാർട്ടികളുടെ കണക്ക്. അപ്പോൾ ഒരു ടൈറ്റ് ഫൈറ്റാണ് തമിഴ്നാട്ടിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള തരത്തിലാണ് ഇന്ത്യ ടുഡേ നടത്തിയ ഒരു ആഭ്യന്തര സർവേയിൽ കണക്കാക്കപ്പെടുന്നതായിട്ട് പറയുന്നത്. ചെന്നൈ, ചെങ്കൽപ്പട്ട്, ധർമ്മപുരി, മധുരൈ, പുതുക്കോട്ട, റാണിപ്പേട്ട്, തെങ്കാശി, തിരുപ്പത്തൂർ, തിരുവാരൂർ, തൂത്തുക്കുടി, തിരുപ്പൂർ, തിരുവള്ളൂർ, കടലൂർ തുടങ്ങി നിരവധി ജില്ലകളിലെ ടി വി കെയുടെ ശക്തി കേന്ദ്രങ്ങളും വിലയിരുത്തലിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഡി എം കെക്ക് നൂറ്റിനാല് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എന്നും ടി വി കെ എഴുപത്തിനാല് സീറ്റുകൾ എന്നുള്ള കണക്കും അണ്ണാ ഡി എം കെക്ക് അൻപത്തിയെട്ട് എന്നുള്ള കണക്കുമാണ് സീറ്റുകളുടെ കാര്യത്തിൽ ഓരോരുത്തരും മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള തരത്തിൽ ഈ ഒരു ആഭ്യന്തര സർവേയിൽ പറയുന്നത്. ഇന്റേണൽ സർവേയിൽ നിന്നുള്ള സീറ്റ് പ്രൊജക്ഷൻ ആണ് ഈ പറയുന്നതെന്ന് പറയുന്നത്. അതേസമയം ഒരു കോൺഗ്രസ് നേതാവ് നടത്തിയതായി പറയപ്പെടുന്ന മറ്റൊരു സർവേയിൽ ടി വി കെയുടെ വോട്ട് വീതം ഇരുപത്തി ആറ് ശതമാനമാണെന്നും കണക്കാക്കപ്പെടുന്നു. പലതരത്തിലുമുള്ള വ്യത്യസ്ത വിലയിരുത്തലുകളും സർവേകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ടൈറ്റ് ഫൈറ്റ് തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ നടക്കുമെന്നാണ് പല സർവേകളിലും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ ഈ ഇന്ത്യ ടുഡേയുടെ സർവേ റിസൾട്ട് അല്ലാതെ തന്നെ മറ്റു രണ്ട് സർവേ റിസൾട്ട് കൂടി ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അത് എന്ന് പറയുന്നത് ഒന്ന് ആപ്കാ ഒപ്പീനിയൻ ഡിസംബറിൽ പുറത്തുവിട്ട ഒരു സർവേ റിസൾട്ടാണ്. അതിൽ ഡി എം കെക്ക് എൺപത്തിരണ്ട് സീറ്റുകൾ പറയുന്നു, അണ്ണാ ഡി എം കെക്ക് നൂറ്റി ഇരുപത്തിനാല് സീറ്റ് പറയുന്നു, ടി വി കെക്ക് ഇരുപത്തൊമ്പത് സീറ്റും പറയുന്നുണ്ട്. അത് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സർവേ റിസൾട്ടാണ് ആപ്കാ ഒപ്പീനിയൻ. അതിൽ അണ്ണാ ഡി എം കെക്കാണ് മുന്നേറ്റം പറഞ്ഞിരിക്കുന്നത്. ഡി എം കെ തൊട്ട് പിന്നിലും ടി വി കെക്ക് ഇരുപത്തൊമ്പത് സീറ്റുകളും. എന്നാൽ ധരോഹർ വോയിസിന്റെ ഒരു സർവേ റിസൾട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതും ഡിസംബറിൽ പുറത്തു വന്നതാണ്. അത് ഡി എം കെക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തൊമ്പത് സീറ്റുകളുമായിട്ട് ഡി എം കെ അധികാരത്തിൽ വരുമെന്നും എൺപത്തി ആറ് സീറ്റുകളുമായിട്ട് അണ്ണാ ഡി എം കെ രണ്ടാമതും ടി വി കെക്ക് പതിനാറ് സീറ്റുകളുമാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റിയൽ ന്യൂസ് ഓൺലൈൻ സർവേ ഒരെണ്ണം കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിലും ഡി എം കെക്കാണ് മുൻതൂക്കം പറഞ്ഞിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റുകൾ ഡി എം കെക്ക് പറയുന്നു, അണ്ണാ ഡി എം കെക്ക് എൺപത്തിരണ്ട് സീറ്റുകൾ, ടി വി കെക്ക് സീറ്റുകളൊന്നും തന്നെ ഇതിൽ പറയുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ പല സർവേ റിസൾട്ടുകളും പലതുമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും, പ്രവചനാതീതമായിരിക്കും കാര്യങ്ങൾ എന്നുള്ളത് വ്യക്തമാണ്. ടി വിക്ക് എന്തായാലും ഒരു പ്രധാന ഘടകമായി മാറാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് പല സർവേകളും പറയുന്നു. അതിൽ തന്നെ മുപ്പത് ശതമാനം വോട്ട്, ഇരുപത്തി ആറ് ശതമാനം വോട്ട്, ഇരുപത്തഞ്ച് ശതമാനം വോട്ട്, ഇരുപത് ശതമാനം വോട്ട് എന്നുള്ള കണക്കൊക്കെ തന്നെ പല സർവേകളും പറയുന്നതായിട്ട് കണക്കാക്കപ്പെടുന്നു. അതിൽ തന്നെ പല രീതിയിലുള്ള ഒരു സർവേ റിസൾട്ടുകളും പുറത്തു വരുമ്പോഴത്തേക്കും എന്തായിരിക്കും യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഉറപ്പിച്ചു പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെയായിരിക്കും. D M K, Anna D M K, T V K തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് കാര്യങ്ങൾ മാറാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഡി എം കെക്ക് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം കാണുന്നുണ്ടെങ്കിൽ പോലും പല രീതിയിലുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടും സാധ്യതയുണ്ട്. അതായത് അണ്ണാ ഡി എം കെക്ക് ആയാലും ടി വി കെക്ക് ആയാലും നിലവിലത്തെ സാഹചര്യത്തിൽ വളരെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അണ്ണാ ഡി എം കെക്കും ടി വി കെക്കും സീറ്റുകൾ കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് ടി വി കെ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നതെങ്കിൽ പോലും അവർക്ക് കുറച്ചധികം സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അണ്ണാ ഡി എം കെക്ക് കഴിഞ്ഞ തവണത്തേക്കാളിലും അധികമായി സീറ്റുകൾ ലഭിക്കുന്ന തരത്തിലോട്ട് ബി ജെ പിയോടൊപ്പം നിന്നുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അത് ഭരണത്തിലെത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഡി എം കെക്ക് സംഭവിക്കാൻ പോകുന്നത്, അവർക്ക് ഭരണം ലഭിച്ചാൽ തന്നെയും സീറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് നന്നേ കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് ഒരു ഭൂരിപക്ഷത്തിൽ എത്തുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു സീറ്റ് നേടുന്ന തരത്തിലോട്ട് എത്തിയാൽ അത് സത്യം പറഞ്ഞാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഡി എം കെക്ക് ഒരു ലക്ക് ഫാക്ടർ എന്നുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ മാറാം. അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു തൂക്കുസഭയിലോട്ട് വരെ കാര്യങ്ങൾ മാറിയാലും നിലവിലത്തെ സാഹചര്യത്തിൽ അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. കാരണം ഒരു ടൈറ്റ് ഫൈറ്റ്, ഒരു ത്രികോണ പോരാട്ടം എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സർവേ റിസൾട്ടുകൾ പോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുമോ, അതല്ല ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഡി എം കെക്ക് കഴിഞ്ഞ തവണത്തെക്കാട്ടിലും ഒരു വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, വിജയ്ക്ക് ഒരു നിർണായക ശക്തിയായി മാറാൻ സാധിക്കുമോ, Anna D M K B J P കൂട്ടുകെട്ട് പ്രതീക്ഷ പോലെ തന്നെ ഉയരത്തിൽ എത്താനായിട്ട് അവർക്ക് സാധിക്കുമോ, ഒരു ഭരണ അട്ടിമറി നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം.